നമസ്കാരം.
കുട്ടനാടിന്റെയോ ആലപ്പുഴയുടെയോ മാത്രമല്ല, സംസ്ഥാനത്തിന്റെ ആകെ അഭിമാന പദ്ധതിയാണ് ഇരുപത്തിനാല് കിലോമീറ്റർ ദൈർഘ്യമുള്ള ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിന്റെ നവീകരണം. പ്രളയാനന്തരം റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി പുനർനിർമ്മിക്കുന്ന റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിലാണ്. ആദ്യം ഭരണാനുമതി ലഭിച്ച അറുന്നൂറ്റി എഴുപത്തിയൊന്ന് ദശാംശം ആറ് ആറ് കോടി രൂപ വിനിയോഗിച്ച് നിർമ്മാണം ആരംഭിച്ചുവെങ്കിലും പദ്ധതി പൂർത്തിയാവുമ്പോൾ നിർമ്മാണ ചെലവ് എണ്ണൂറ്റി എൺപത് കോടി കടക്കുമെന്നാണ് സർക്കാരിന്റെ അറിയിപ്പിൽ പറയുന്നത്. പള്ളാത്തുരുത്തി വലിയ പാലത്തിന്റെ സമാന്തര പാലം നിർമ്മാണം അടക്കമുള്ള ചില ജോലികൾ ബാക്കിയുള്ളതൊഴിച്ചാൽ നിർമ്മാണം ഏകദേശം പൂർത്തിയായി എന്ന് തന്നെ പറയാം. ഒന്നാങ്കര, മങ്കൊമ്പ്, നസ്രത്ത്, ജ്യോതി, പണ്ടാരക്കളം എന്നിങ്ങനെ അഞ്ച് സെമി എലിവേറ്റഡ് ഫ്ലൈ ഓവറുകൾ പൂർത്തിയായി ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇതിൽ മങ്കൊമ്പ് ജംഗ്ഷനും ഒന്നാങ്കര ഫ്ലൈ ഓവറിനും ഇടയിലുള്ള ബ്ലോക്ക് ജംഗ്ഷനിലാണ് ഇത്തവണയും രൂക്ഷമായ വെള്ളക്കെട്ടുണ്ടായത്. സമീപത്തെ മൂലപൊങ്ങമ്പ്ര പാടശേഖരത്തിൽ വെള്ളം കയറിയതാണ് ഇത്തവണയും പ്രതിസന്ധി സൃഷ്ടിച്ചത്. എ സി റോഡിൽ പൂവം, കിടങ്ങറ, കോരവളവ്, പള്ളിക്കൂട്ടുമ തുടങ്ങിയ സ്ഥലങ്ങളിൽ വെള്ളക്കെട്ടുണ്ടെങ്കിലും അത്ര രൂക്ഷമല്ല. എന്താണ് എ സി റോഡിന്റെ നിർമ്മാണത്തിൽ സംഭവിച്ചത്? ഇനി എന്താണ് പരിഹാരം? കുട്ടനാട്ടുകാരുടെ പ്രതികരണങ്ങൾ കേൾക്കാം.
നമുക്ക് ഈ റോഡിൽ ഫ്ലൈ ഓവർ ഉണ്ടാക്കേണ്ട സ്ഥലങ്ങളിൽ ഫ്ലൈ ഓവർ ഉണ്ടാക്കിയില്ല. താഴ്ന്ന പ്രദേശങ്ങളിൽ ഫ്ലൈ ഓവർ ഉണ്ടാക്കേണ്ടതിന് പകരം ഇപ്പോൾ ഈ റോഡിൽ ഏതാണ്ട് മുട്ടിന് മുകളിൽ വാഹനങ്ങൾ തന്നെ പോകാൻ പറ്റാത്ത രീതിയിലേക്ക് വെള്ളം കയറിയിരിക്കുകയാണ്. ഇത് വലിയ രീതിയിലുള്ള അപകടമാണ് ഈ പ്രദേശത്ത് ഉണ്ടാകാൻ പോകുന്നത്. നമുക്ക് വരും കാലങ്ങളിലും ഈ റോഡ് ഒന്നുകൂടി താന്ന് ഓരോ വർഷവും താഴും. താന്നു കഴിഞ്ഞാൽ ഇതുവഴി വാഹനങ്ങൾ ഈ ഇത്രയും കോടി രൂപ വെറുതെ വെള്ളത്തിലായ പോലെ ആയിരിക്കുകയാണ്. ഇത്
മങ്കൊമ്പില് ഈ ബ്ലോക്ക് ജംഗ്ഷൻ, അതുപോലെ തന്നെ എ വിസിന്റെ ഭാഗം, ഇവിടെയെല്ലാം അന്ന് ആദ്യമേ തന്നെ പലരും സൂചിപ്പിച്ചിരുന്നതാണ് ഇവിടെയെല്ലാം വളരെ താഴ്ചയാണ്, ഇവിടെ ഫ്ലൈ ഓവർ വേണമെന്നുള്ളത്. പക്ഷേ അത് സാധിച്ചിരുന്നില്ല. അതിന്റെ ഫലമായിട്ടാണോ ഇപ്പോൾ ഈ ഒരു?
തീർച്ചയായും നമ്മൾ ഈ താഴ്ന്ന പ്രദേശങ്ങൾ ഈ ഇതിന്റെ എസ്റ്റിമേറ്റ് തന്നെ ഇപ്പോൾ ഇവിടെ ഒരു ആൾ ഇപ്പം പറയുകയുണ്ടായി, ഇതിന്റെ എസ്റ്റിമേറ്റ് എടുത്ത് തന്നെ ഒരു വർഷത്തോളം ഇതിന്റെ എസ്റ്റിമേറ്റും മറ്റു കാര്യങ്ങളുമായി ഉദ്യോഗസ്ഥർ ഇവിടെ നട ഇവിടെ നടന്നതിന് ശേഷമാണ്, ഇതിന്റെ തയ്യാറാക്കിയതിന് ശേഷമാണ് ഇവിടെ ഈ വർക്ക് ആരംഭിച്ചത്. എന്നാൽ ഈ ഭാഗം ഇതിന്റെ ഈ ഈ മങ്കൊമ്പ് പ്രദേശവും അത് ഒന്നാങ്കര കിടങ്ങറ രണ്ടാം പാലം കഴിഞ്ഞുള്ള ഭാഗമൊക്കെ പൂർണ്ണമായും താഴ്ന്ന പ്രദേശമാണ്. ഇവിടെ ഇപ്പോൾ ഒരു ഫ്ലൈ ഓവർ ഉണ്ടാക്കേണ്ട സ്ഥലങ്ങളിൽ ഉണ്ടാക്കാതെ ഇത് അശാസ്ത്രീയമായി, ഇത് മറ്റാരെയൊക്കെയോ സഹായിക്കുന്ന തരത്തിൽ അശാസ്ത്രീയമായ നിർമ്മാണ പ്രവൃത്തിയാണ് എ സി റോഡിൽ നടന്നിട്ടുള്ളത്.
ഞാനിപ്പം വീട്ടിൽ നിന്നാണ് നീന്തി വരുന്നത്. നീന്തി നിന്നപ്പോൾ നമ്മുടെ എ സി റോഡ് വന്നപ്പം ഇവിടെ നീന്തേണ്ട അവസ്ഥയാണ്. നമ്മുടെ താലൂക്ക് ഓഫീസിലേക്ക് പോകാൻ വന്നതാണ്. ദുരിതാശ്വാസ ക്യാമ്പിലേക്കുള്ള സാധനങ്ങൾ വാങ്ങാനും ലിസ്റ്റ് എടുക്കാനൊക്കെ പോയതാണ്. പക്ഷേ ഇപ്പം നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ കോടികൾ ചെലവഴിച്ച് ഇത്രയും കാശ് മുടക്കി കോടികൾ ചെലവഴിച്ച് ഈ പിന്നെ ഫ്ലൈ ഓവറൊക്കെ നിർമ്മിച്ചെങ്കിലും ഒരു തരത്തിൽ പറഞ്ഞാൽ ഗുണകരമാണെങ്കിലും നമുക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലാണ് ഇപ്പോൾ വെള്ളം നാല് കേന്ദ്രങ്ങളിൽ കുട്ടനാട് ഈ നമ്മുടെ കിഴക്കോട്ട് ചെല്ലുമ്പോൾ നാല് കേന്ദ്രങ്ങളിൽ ഇതുപോലുള്ള വെള്ളക്കെട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ വെള്ളക്കെട്ട് പരിഹരിക്കാനുള്ള നടപടി കൂടി സർക്കാർ സ്വീകരിക്കണം. അതിന് എത്ര കോടി ചെലവഴിച്ചിട്ടാണെങ്കിലും ഇത് ചെയ്യാൻ കഴിയണം. അപ്പൊ നമ്മളിപ്പോ തന്നെ
ഞങ്ങളുടെ പാടത്തിന്റെ അവിടോട്ട് വന്നൊന്ന് നോക്കണം. അവിടെ
വെള്ളം എന്തുമാത്രം ഉണ്ടെന്നറിയാം.
അപ്പം സർക്കാർ ഈ
എന്തുമാത്രം വെള്ളമുണ്ട്. ഞങ്ങൾ കണ്ടത്തിന്റെ അടുക്കാണ് താമസിക്കുന്നത്. ഞങ്ങൾ കോളനിക്കാരാണ്. കണ്ടത്തിനടുത്ത് താമസിക്കുന്നത്. ഞങ്ങളുടെ പെരയ്ക്കകത്ത് മുട്ടിന് മേളിൽ വെള്ളമുണ്ട്. അതുകൊണ്ട് ആ വെള്ളം ഒന്ന് പറ്റിക്കാനുള്ള നടപടി ഉണ്ടാകണം. അത്രമാത്രം ഞങ്ങൾക്ക് പറയാം.
പ്രിയമുള്ള നമ്മുടെ വെള്ളപ്പൊക്കം അങ്ങേയറ്റം ബാധിക്കുന്ന ഒരവസ്ഥയാണ് ഈ റോഡിലൊരു പ്രത്യേകത നമ്മളിപ്പോൾ കാണുന്നത്. സർക്കാർ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം എ സി റോഡിൽ ഒരിക്കലും വെള്ളം കയറരുത് എന്ന ആഗ്രഹത്തിന്റെ അടിസ്ഥാനത്തിലാണ് കോടിക്കണക്കിന് രൂപ മുടക്കി റോഡ് നിർമ്മിച്ചത്. എന്നാൽ നമ്മൾ കുട്ടനാടിൻ്റെ ഒരു ഭൂപ്രകൃതി അനുസരിച്ച് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഓരോ ദിവസവും നമ്മുടെ കുട്ടനാട് താന്നുകൊണ്ടിരിക്കുകയാണ്. സർക്കാർ വളരെ ആധുനികമായ രൂപത്തിൽ നമ്മുടെ റോഡ് നിർമ്മിച്ചെന്ന് പറഞ്ഞാലും കുട്ടനാട്ടിലെ റോഡുകളെല്ലാം നിലനിൽക്കുന്നത് ഈ പ്രധാനമായി പാടശേഖരങ്ങളെ ചുറ്റപ്പെട്ട് പറ്റിയിട്ടുള്ളതാണ്. പാടശേഖരങ്ങളുടെ പുറംബണ്ട് ബലപ്പെടുത്തി അതിൻ്റെ റോഡ് ഉയർത്തുന്നതല്ലാതെ കുട്ടനാട്ടിലെ ഈ വെള്ളപ്പൊക്കം ശാശ്വതമായി പരിഹരിക്കാൻ വേണ്ടി കഴിയില്ല. ഇപ്പോൾ ഈ എ സി റോഡ് നമ്മൾ ഉയർത്തിയപ്പോൾ തന്നെ ഈ എ സി റോഡിനോട് അനുബന്ധമുള്ള പൊങ്ങമ്പറ പാടശേഖരം മുങ്ങിയതിനാലാണ് എ സി റോഡ് ഈ രൂപത്തിൽ വെള്ളം കയറിയത്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, രണ്ടായിരത്തി പതിനാറിൽ സഹ പിണറായി വിജയൻ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഈ റോഡിൻ്റെ അവസ്ഥ എന്തായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡ് ഏതാണ്ട് പള്ളാത്തുരുത്തി പാലം മുതൽ അങ്ങ് ചങ്ങനാശ്ശേരി വരെ പൂർണ്ണമായും വെള്ളപ്പൊക്ക സമയത്ത് വെള്ളത്തിനടിയിലായിരുന്നു. അവിടെയാണ് സഹ പിണറായിയുടെ ഗവൺമെൻറ് അധികാരത്തിൽ വന്ന് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം ഈ റോഡ് പൊക്കിപ്പണിയാൻ വേണ്ടി തീരുമാനിച്ചത്. എന്നാൽ ഇത് പൂർണ്ണമായും വിജയത്തിലെത്തിയിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് തെളിവ് മനസ്സിലാക്കുന്നത്.